നമസ്കാരം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ പൊടിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ കൂടിയിരിക്കണം. ഇതാണ് ഇടതു സർക്കാരിന്റെയും ഇടതു മുന്നണിയുടെയും തീരുമാനം. എന്തെല്ലാം തട്ടിക്കൂട്ടുകൾ, എന്തെല്ലാം അഴിമതികൾ, എന്തെല്ലാം ധൂർത്തുകൾ കഴിഞ്ഞ കാലത്ത് ഈ പിണറായി സർക്കാർ നടത്തിയത് നമ്മൾ കണ്ടതാണ്. നവകേരള യാത്ര, നവകേരള സദസ്സ് എന്നു വേണ്ട തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സും വെച്ച് മുഖ്യമന്ത്രിയെ വാതോരാതെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പരിപാടികൾ. കാസർഗോഡ് മുതൽ thiruvananthapuram വരെ സാധാരണക്കാരനുമായി സംവദിക്കാനെന്ന പേരിൽ നടത്തിയ നവകേരള സദസ്സുകൾ. ആ സദസ്സുകളിൽ പ്രതിഷേധിച്ച മറ്റു പാർട്ടിക്കാരെ തെരുവുകളിൽ പട്ടികളെ തല്ലുന്നത് പോലെ തല്ലിയ കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം നടത്തിയിട്ടും ഇതിൽ നിന്നെല്ലാം എന്തു നേട്ടമാണ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായത് എന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ മാത്രമാണ് ഇതുമൂലം ജനങ്ങൾക്ക് കിട്ടിയത് വട്ടപൂജ്യമാണോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ PR ടീമുകളെ അണിനിരത്തിക്കൊണ്ട് പ്രതിച്ഛായ വർദ്ധിപ്പിച്ചുകൊണ്ട് വീണ്ടും മൂന്നാമതൊരിക്കൽ കൂടി കേരളത്തിൽ അധികാരത്തിലെത്താമെന്ന വ്യാമോഹമാണ് ഇടതു സർക്കാരിൻ്റെത്. കഴിഞ്ഞ ദിവസം മറ്റൊരു പുതിയ തീരുമാനം കൂടി മന്ത്രിസഭായോഗം എടുത്തു. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ ഒന്നുകൂടി വർദ്ധിപ്പിക്കണം. നിലവിലുള്ള പ്രതിച്ഛായ പോരെന്ന് ഇടതു മുന്നണിക്കും സർക്കാരിനും തോന്നിയത് കൊണ്ടാകാം ഇനി ഒന്നുകൂടി മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി എന്നോടൊപ്പം മുഖ്യമന്ത്രി, CM with me. നമ്മുടെ സുരേഷ് ഗോപിയുടെ കലിംഗ സംവാദം നമുക്കറിയാമല്ലോ. ആ കലിംഗ സംവാദത്തിന് എങ്ങനെയെങ്കിലും കുളം തോണ്ടാനുള്ള എല്ലാ ശ്രമങ്ങളും ഇടതു മുന്നണിയും കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് അതിന് ബദലായിക്കൊണ്ട് CM with me, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളോടൊപ്പം സമഗ്രമായി സംവദിക്കാനുള്ള ഒരു പരിപാടി. ആ പരിപാടിക്ക് ഏകദേശം 20 കോടിയോളം രൂപയാണ് പ്രചരണത്തിന് മാത്രം PRDക്ക് അനുവദിച്ചത്. നമ്മുടെ ഖജനാവിന്റെ അവസ്ഥ നോക്കണം. ഈ ക്ഷേമ പെൻഷനുകൾ എത്ര മാസം മുടങ്ങിയെന്ന് ഓർക്കണം. വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള സംവിധാനങ്ങളില്ല എന്ന് ഓർക്കണം. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം പോലും മുടങ്ങുന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി. അങ്ങനെ കരാറുകാർക്ക് നിരവധി മാസങ്ങളിലെ പണം കൊടുക്കാനുണ്ട്. കരാറുകാർ എല്ലാം മുഴു പട്ടിണിയിലാണ് എന്ന് അവരുടെ സംഘടന തന്നെ പറയുന്നു. ഇങ്ങനെ സാമ്പത്തികമായി ഒരു സംസ്ഥാനം അതിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വീണ്ടും വർദ്ധിപ്പിക്കാനായി ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ യാതൊരു ഉളുപ്പുമില്ലാതെ എടുത്ത് ചെലവാക്കുന്നത്. ഇപ്പോൾ ഇതാ പുതിയ ചില സംവിധാനങ്ങളോട് നിലവിൽ വരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി പുതിയൊരു ടീം രൂപീകരിക്കാനുള്ള തീരുമാനം. ചീഫ് സെക്രട്ടറിയുടെ സ്ക്രീനിങ്ങിൽ 1000-ഓളം സർക്കാർ ഉദ്യോഗസ്ഥരെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ഇടത് അനുകൂലമായി ചിന്തിക്കുന്ന, ഇടത് അനുകൂല സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പ്രത്യേക ട്രെയിനിങ് നൽകി അവരെ ഒരു കർമ്മസേനയാക്കി രൂപീകരിക്കും. വലിയ തോതിൽ ആശയവിനിമയം നടത്തുന്നതിനും ഈ സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടുന്നതിനും മൂന്നാം തവണയും പിണറായി എന്ന വലിയൊരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മ ടീം, കർമ്മസേന അതാണ് ഇപ്പോൾ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സർക്കാർ സംവിധാനങ്ങളെ സ്വന്തം പ്രതിച്ഛായയ്ക്കും സർക്കാരിന്റെയും പാർട്ടിയുടെയും നേട്ടത്തിനും വേണ്ടി ചെലവഴിക്കുകയാണ്, ധൂർത്തടിക്കുകയാണ് ഇപ്പോൾ ഈ ഇടതു സർക്കാർ ചെയ്തിരിക്കുന്നത്. രണ്ടാം തവണ പിണറായി അധികാരത്തിലെത്തുന്നതിന് തൊട്ട് മുൻപ് തന്നെ PR ടീമിന്റെ സേവനം തേടിയിരുന്നു. ചിരിക്കാൻ PR team പഠിപ്പിച്ചിരുന്നു. വലിയ തോതിലുള്ള ഇടപെടലുകൾക്ക് PR team പിണറായിയെ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഇതാ മൂന്നാം തവണ അധികാരം ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് വൻതോതിൽ ധൂർത്തടിച്ച് വലിയൊരു ക്യാമ്പയിൻ, വലിയൊരു പ്രതിച്ഛായ വർധനവിനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നേതാവ് ജനങ്ങൾക്കിടയിൽ ആ നേതാവിനുള്ള പ്രതിച്ഛായ വർദ്ധിക്കുന്നത് ആ നേതാവിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്, ആ നേതാവിന്റെ വികസനങ്ങളിലൂടെയാണ്, ആ നേതാവിന്റെ ഇടപെടലുകളിലൂടെയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരുടെ വേദന കേൾക്കാൻ, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അവരുടെ കരം ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു നേതാവിന് ഒരു PR ഏജൻസിയുടെയും ആവശ്യമില്ല. സ്വയം പ്രതിച്ഛായ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കേരളത്തിൽ എത്രയോ നേതാക്കന്മാർ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട്, എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ആരും തന്നെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ പൊടിച്ചുകൊണ്ട് പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ സർക്കാരും ഈ മുഖ്യമന്ത്രിയും മുൻകാല മുഖ്യമന്ത്രിമാരും തമ്മിലുള്ള വ്യത്യാസം.